മണിപ്പൂരിലെ അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട മൂന്ന് കേസുകളുടെ അന്വേഷണം എൻ ഐ എ കൈമാറി. ജിരിബാമിലുണ്ടായ മൂന്ന് അക്രമ സംഭവങ്ങളാണ് എൻ ഐ എ അന്വേഷിക്കുക. വിനിത വിജി വിവരങ്ങൾ വെച്ചിരുന്നു. വിനിത, ആ, മണിപ്പൂരിൽ ആ, പരിഹാരമില്ലാത്ത അക്രമ സംഭവങ്ങൾ തുടങ്ങിയിട്ട് നാളുകളാകുന്നുണ്ട്. ഈ കേസുകൾ എൻ ഐ എക്ക് പോകാനിടയാകുന്ന പശ്ചാത്തലം എന്താണ്?
ഹാഷ്മി, ഈ അടുത്തിടെ ഈ സമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനിടയിലും വീണ്ടും ഈ അക്രമങ്ങൾ തുടർക്കഥയാവുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും മറ്റുമുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ ആറ് പോലീസ് സ്റ്റേഷൻ പരിധികളിലൊക്കെ തന്നെ അപ്സ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിന് പിന്നാലെയാണ് ഈ അടുത്തിടെ ജിരിബാമിലുണ്ടായ മൂന്ന് കേസുകൾ അതിന്റെ അന്വേഷണം എൻ ഐ എക്ക് കൈമാറിയിരിക്കുന്നത്. കേന്ദ്രം നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് ഈ എൻ ഐ എ അന്വേഷിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അത് ഏറ്റവും പ്രധാനമായി ഉണ്ടായൊരു സംഭവം ഈ കഴിഞ്ഞ ആഴ്ച അവിടുത്തെ ഈ സേനയ്ക്ക് നേരെയൊക്കെ അതിക്രമം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ താമസിക്കുന്ന ആ മേഖലയിലേക്കും അതിക്രമങ്ങളും വെടിവെപ്പും ഉണ്ടായിരുന്നു. ഇതുൾപ്പെടെയുള്ള കേസുകളാണ് എൻ ഐ എ അന്വേഷിക്കുക. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ പോലീസ് അന്വേഷിച്ചു വന്ന വിവരങ്ങളൊക്കെ തന്നെ എൻ ഐ എക്ക് കൈമാറാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ മണിപ്പൂരിലെ ചില ആക്രമണങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് എൻ ഐ എ കേസെടുക്കുകയും അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കടക്കം നേരെ ഉണ്ടായ ഈ അതിക്രമങ്ങൾ ഉൾപ്പെടെ ഉള്ള അതിന്റെ ഒരു അന്വേഷണ ചുമതല എൻ ഐ എക്ക് നൽകിയിരിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, വിനിത വിജയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.